അടുത്ത വർഷത്തോടെ യു എ ഇയിൽ വൻ മാറ്റങ്ങൾ വരുന്നു. വിസ നിയമങ്ങൾ കൂടുതൽ കർശനമാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യുഎഇ കൂടുതൽ നിയമങ്ങൾ കർശനമാക്കുമെന്നും പുതിയ സാമ്പത്തിക ഘടനയിലേക്ക് മാറുമെന്നും നേരത്തെ തന്നെ യുഎഇയിലെ വിദഗ്ധർ സൂചന നൽകിയിരുന്നു. ഇതിൽ കൂടുതലും ജീവിത നിലവാരം ഉയർത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ള സുപ്രധാനമായ പരിഷ്കാരങ്ങളാണ്. യു എ ഇയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഒന്ന് മുതൽ ഒൻപത് ശതമാനം കോർപ്പറേറ്റ് നികുതി പ്രാബല്യത്തിൽ വന്നെങ്കിലും ചില ഫ്രീ സോണുകളിലെ അഞ്ച് ശതമാനം നികുതിയിളവുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറോടെ പുനഃപരിശോധിക്കപ്പെട്ടേക്കാം. ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ നടത്തുന്ന പ്രവാസികളെ ഇത് നേരിട്ട് ബാധിക്കും. നികുതി വർദ്ധിക്കുമ്പോൾ ബിസിനസ് ചെലവുകൾ ഉയരാനും സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വിലകൾ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ഇത് പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് സാമ്പത്തിക ബാധ്യത ഉയർത്തുന്നു. തൊഴിൽ നിയമങ്ങളിലും മാറ്റം വരുന്നുണ്ട്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തൊഴിൽപരമായ കാര്യക്ഷമതയും തൊഴിലാളികളുടെ അവകാശങ്ങളും ഉറപ്പാക്കുന്ന കൂടുതൽ കർശനമായ നിയമങ്ങൾ പ്രതീക്ഷിക്കാം. കൂടാതെ അടുത്ത വർഷം മുതൽ വിസകൾ പുതുക്കുന്നതിനും പുതിയ വിസകൾ നേടുന്നതിനും കൂടുതൽ കർശനമായ യോഗ്യതാ മാനദണ്ഡങ്ങൾ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയുള്ള തൊഴിലാളികളെ സാരമായി തന്നെ ബാധിക്കും. യു എ ഇയിൽ ദീർഘകാല താമസാനുമതി നൽകുന്ന ഗ്രീൻ വിസ, ഗോൾഡൻ വിസ പദ്ധതികളിലും മാറ്റം വരും. കൂടുതൽ ഉയർന്ന ശമ്പളവും പ്രത്യേക കഴിവുകളുമുള്ള പ്രൊഫഷണലുകൾക്ക് മാത്രം വിസ നൽകുന്നതിലേക്ക് ഈ നിയമങ്ങൾ മാറിയേക്കാം.